السلام عليكم ورحمة الله. إن الحمد لله والعاقبة للمتقين ولا عدوان إلا على الظالمين. أصلي وأسلم على من أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. أما بعد. ആദരണീയരായ നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ, സഹോദരങ്ങളെ, തൗഹീദ് മോക്ഷത്തിൻ്റെ മാർഗം. ആ തൗഹീദ് ഉൾക്കൊണ്ടെങ്കിൽ മാത്രമേ സ്വർഗത്തിലേക്ക് നമുക്ക് എത്തപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഒരിക്കൽ ഇമാം ഷാഫിഈ റഹിമഹുള്ളയോട് ചോദിക്കപ്പെടുകയാണ്, മാ അഅ്ളമു അമലിൻ യതഖറബു ബിഹിൽ അബ്ദു ഇലല്ലാഹ്. അള്ളാഹുവിലേക്ക് ഒരടിമക്ക് അടുക്കാൻ സാധിക്കുന്ന ഏറ്റവും മഹത്തായ ഏറ്റവും വലിയൊരു പ്രവർത്തനം ഏതാണ്? ഈ ചോദ്യം കേട്ടപ്പോൾ ഫബക റഹിമഹുല്ല, ഇമാം ഷാഫിഈ റഹിമഹുല്ല കരഞ്ഞുപോയെന്ന. സുമ്മഖാൽ, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അയ്യൻദുറല്ലാഹു ഇലാ ഖൽബിക്, അള്ളാഹു നിന്റെ ഖൽബിലേക്ക്, നിന്റെ ഹൃദയത്തിലേക്ക്, നിന്റെ മനസ്സിലേക്ക് നോക്കുമ്പോൾ ഫയറ, അള്ളാഹു അവിടെ കാണുകയാണ്, അന്നക ലാ തുരീദു മിനദ്ദുന്യാ വൽ ആഖിറ, ഇഹലോകത്ത് നിന്നും പരലോകത്ത് നിന്നും ഒന്നും നീ ഉദ്ദേശിക്കുന്നില്ല, ഇല്ലാഹു, അള്ളാഹുവിനെ അല്ലാതെ. അള്ളാഹുവിനെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. അതാണ് പ്രവാചകന്മാരുടെ എല്ലാം മാതൃക. ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ നാവിൽ നിന്ന് ഉതിർന്നു വന്നൊരു വാക്കുണ്ട്, ഹസ്ബി അള്ളാഹ് വനിഅമൽ വക്കീൽ. ആരോരും ഉണ്ടായിരുന്നില്ല കൂട്ടിന്. ആ രാജ്യത്തിന്റെ ഭരണാധികാരി പോലും എതിർത്ത് നിന്ന സന്ദർഭത്തിൽ ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളും വലിയ തീക്കുണ്ടാരം ഉണ്ടാക്കിക്കൊണ്ട് അദ്ദേഹത്തെ അതിലേക്ക് വലിച്ചെറിയുന്ന ആ തീരുമാനമെടുത്തപ്പോൾ പോലും പതറാതെ എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് എന്ന ആ ഒരു ബോധത്തിലേക്ക് എനിക്കും നിങ്ങൾക്കും കടന്നു വരാൻ സാധിക്കണം. അതാണ് ആ ചരിത്രം ഓർമ്മപ്പെടുത്തുന്നത്. ഇന്നന്നാസ ഖദ് ജമഉ ലക്, ഇതാ ജനങ്ങളെല്ലാം നിങ്ങൾക്കെതിരെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഫഖ്ശൗഹും, ഭയപ്പെടണം കേട്ടോ അവരെ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ, സ്വഹാബത്തിന്റെ അടുക്കലേക്ക് ചില മുനാഫിഖുകളായിട്ടുള്ള ആളുകൾ കടന്നു വന്നപ്പോൾ ഫസാദഹും ഈമാന. ഈ പേടിക്കണമെന്ന് പറഞ്ഞ വാക്ക് കേട്ടപ്പോൾ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകന്റെയും അദ്ദേഹത്തിന്റെ അനുയായികളുടെയും മനസ്സിൽ ഈമാൻ വർദ്ധിക്കുകയും അവരുടെ നാവിൽ നിന്ന് പുറത്തേക്ക് വന്നൊരു വാക്കുണ്ട്, ഹസ്ബുനല്ലാ വനിഅമൽ വക്കീൽ. നമുക്കല്ല മതി, അവനാണ് എല്ലാം ഭരമേൽപ്പിക്കാൻ ഏറ്റവും ഉത്തമൻ എന്നുള്ളത്. ഇന്നത്തെ മുസ്ലിം ഉമ്മത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. എന്താണ് ഷേഖ് എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതായിരിക്കണം അവസാനത്തെ വാക്കെന്ന. C M C M C M എന്ന് വിളിച്ചുകൊണ്ട് മരിച്ചാൽ സ്വർഗത്തിലേക്ക് എത്തുമെന്ന് പോലും പറയുന്ന ആ നാവുകളുള്ള പണ്ഡിതന്മാരാണ് ഇന്നുള്ളത് എന്ന് നമ്മൾ ഓർക്കണം. ഖുർആനോ പ്രവാചകന്റെ അധ്യാപനങ്ങളോ അതുപോലത്തെ വാക്ക് പോലും പറയുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഒരാളുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദാണെങ്കിൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിലാണെന്നാണ്. ആ നാവ് കൊണ്ടാണ് സി എം സി എം എന്ന് വിളിച്ചാൽ സ്വർഗത്തിലേക്ക് പോകുമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇൽമുൽ ഗൈബിനെ സംബന്ധിച്ച് ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു വിഷയമാണ് യഅലമു മാ ഫിൽ അർഹാം, ഗർഭാശയത്തിലുള്ളത് പോലും അറിയുന്നവനാണ് അല്ലാഹ്. ആ ഇരിക്കെയാണ് ഒരു പണ്ഡിതന്റെ തലേക്കെട്ടുള്ള നീട്ട നീണ്ട താടിയുള്ള ഒരു മനുഷ്യന്റെ പ്രഭാഷണം കേൾക്കാനിടയായത്. അദ്ദേഹം പറയണെന്താ? അദ്ദേഹത്തിന്റെ മരുമോള് ഗർഭിണിയാണ്, പേര് വേണം. ഒരു ഉസ്താദിന്റെ അടുക്കലേക്ക് പോയി. ആ ഉസ്താദ് പേര് പറഞ്ഞു കൊടുത്തു എന്നാ. എന്നിട്ട് ഭാര്യയുടെ അടുത്ത് പേര് പറഞ്ഞു കൊടുത്തപ്പോ ഭാര്യ ചോദിക്കണം, എന്തിന് ഇത്ര നേരത്തെ തന്നെ പേര്, ഇതാണാണോ പെണ്ണാണോ എന്നറിയില്ലല്ലോ, പിന്നെ എങ്ങനെയാണ്? ആ ഉസ്താദ് പറയുന്നത്, എനിക്കുറപ്പുണ്ട് അദ്ദേഹം പറഞ്ഞത് കറക്റ്റ് ആയിരിക്കുമെന്ന്. യഅലമു മാ ഫിൽ അർഹാം, ഗർഭാശയത്തിലുള്ളത് പോലും അറിയുന്നവനാണ് അള്ളാഹു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞ ആ ഇൽമുൽ ഗൈബിലേക്ക് പോലും മനുഷ്യരായ സാധാരണ മനുഷ്യരെ അതിലേക്ക് ഉൾപ്പെടുത്തുന്ന ആ ശിർക്കൻ ചിന്താഗതിയാണ് ഇന്ന് സമൂഹത്തിലേക്ക് പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ നിലയിൽ മനസ്സിലാക്കിക്കൊണ്ടെന്ന് വേണം നമ്മുടെ പ്രബോധനം ആരംഭിക്കാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ്, ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ്, അല്ലാഹുവല്ലാതെ ആരാധനക്കർഹനായി അല്ല അല്ലാതെ വേറൊരു ഒരു സൃഷ്ടിയോ ഒരു വ്യക്തിയോ ഒരു ഒരു ശക്തിയോ ഇല്ല എന്ന പ്രഖ്യാപനം, അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിനെയാണ് ചില ആളുകൾ പറഞ്ഞത് അത് ശൈത്താന്റെ വാക്കാണ് എന്ന്. അള്ളാഹുവിന് മാത്രമേ ഞാൻ സുജൂദ് ചെയ്യുകയുള്ളൂ എന്ന് ശൈത്താൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വാക്കെന്നാണ്.
ആണോ സഹോദരങ്ങളെ? അതിനെപ്പോലും കൃത്യമായി നമുക്ക് മറുപടി കൊടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ ധാരാളം വികലമായ ചിന്തകളും വികലമായ ആശയങ്ങളും ആദർശങ്ങളും കടത്തിക്കൂട്ടിക്കൊണ്ടുവന്ന് ഖുർആനിന്റെ ആയത്തുകളെ വളച്ചൊടിക്കുന്ന, ഇൽഹാദ് ചെയ്യുന്ന, തഹരീഫ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് പണ്ഡിതന്മാർ മാറിയിട്ടുണ്ട് എങ്കിൽ നമ്മുടെ നമ്മുടെ ബാധ്യത ചെറുതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ ഒരു പ്രഖ്യാപനമാണ് ഇൻഷാ അല്ലാഹ് തൗഹീദ് മോക്ഷത്തിന്റെ നേർവഴി എന്ന ക്യാമ്പയിനോടുകൂടി കേരള നദ്വത്തുൽ മുജാഹിദീൻ എറണാകുളം ജില്ലാ കമ്മിറ്റി ആരംഭം കുറിക്കുന്നത്. ഇന്നു മുതൽ മൂന്ന് മാസക്കാലത്തേക്ക് നമ്മുടെ എല്ലാ മേഖലകളിലും, ഒരു മേഖല എറണാകുളം ജില്ലയിലെ ഒരു സ്ഥലം പോലും ഉണ്ടാവാൻ പാടില്ല ഈ തൗഹീദിന്റെ സന്ദേശം എത്തുന്ന ഒരു മേഖല പോലും ഉണ്ടാകും. തൗഹീദിന്റെ സന്ദേശം എത്താത്ത ഒരു മേഖല പോലും ഉണ്ടാവാത്ത നിലയിൽ ശാഖകൾ ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് പ്രബോധന പരിപാടികളിലേക്ക് ഇറങ്ങണമെന്ന് ഉണർത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇൻഷാ അല്ലാഹ് ഈ വരുന്ന ഓഗസ്റ്റ് പതിനെട്ടാം തീയതി എടവനക്കാട് വെച്ചുകൊണ്ടാണ് ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളിന്റെയും അതുപോലെ തന്നെ വെളിച്ചത്തിന്റെയും ജില്ലാ സംഗമം സംഘടിപ്പിക്കുന്നത്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ നീണ്ടു നിൽക്കുന്ന ആ ഖുർആനിന്റെ സമ്മേളനത്തിലേക്ക് ഈ ഇരിക്കുന്ന മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്. അതുപോലത്തുള്ള നമ്മുടെ എല്ലാ പ്രബോധന പരിപാടികളിലും ഒരംഗമായി നിലകൊള്ളാൻ ഉണർത്തുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും രാവിലെ ആറ് പതിനഞ്ച് മുതൽ ഒരു അഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു തസ്കിയ ക്ലാസ്, ഫലഖ് പ്രഭാത ഉത്ബോധന ക്ലാസ്, വളരെ ചുരുക്കം സമയം മാത്രമേ ഉള്ളൂ. നാനൂറോളം കുടുംബങ്ങളാണ് ആ ഒരു പ്രോഗ്രാമിൽ സുബഹിക്ക് ശേഷമുള്ള ആ അനുഗ്രഹീതമായ സമയത്ത് അവർ കയറിക്കൊണ്ട് ദീനെ സംബന്ധിച്ച് കൃത്യമായി മനസ്സിലാക്കുന്നത്. അതിലേക്ക് നിങ്ങളെയും ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ പരിചയക്കാരിലേക്ക് അതിൻ്റെ ലിങ്കുകൾ അയച്ചു കൊടുത്ത് ആ നന്മയിൽ ഭാഗവാക്കാകാൻ വേണ്ടി നിങ്ങൾ പ്രേരിപ്പിക്കണമെന്ന് ഉണർത്തുന്നു. അതോടൊപ്പം തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി ജീവിക്കാനും ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനും ഏതെല്ലാം പ്രതിസന്ധികൾ വന്നാലും ഏതെല്ലാം ബുദ്ധിമുട്ടുകൾ വന്നാലും ഏതെല്ലാം ദുരന്തങ്ങൾ നമ്മുടെ മുമ്പിൽ കണ്ടെത്തിയാലും അള്ളാഹു എന്നോടൊപ്പമുണ്ട് എന്ന ബോധ്യത്തിലൂടെ നിരാശപ്പെടാതെ ഫലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ ഒരിക്കൽ പോലും നിങ്ങൾ ദുർബലരായി പോകാൻ നിൽക്കരുത്, നിങ്ങൾ ദുഃഖിക്കാൻ നിൽക്കരുത്. നിങ്ങൾ തന്നെയാണ് ഏറ്റവും ഉത്തമർ, ഉന്നതിയിൽ നിൽക്കുന്നവർ. നിങ്ങൾ വിശ്വാസികൾ, അടിയുറച്ച വിശ്വാസികളാണ് എങ്കിൽ എന്ന ഖുർആനിന്റെ വാക്യം മുൻനിർത്തിക്കൊണ്ട് ലാ വലാ തൈഅസു, നിങ്ങൾ നിരാശപ്പെടാൻ പാടില്ല. അള്ളാഹു നമ്മളോടൊപ്പമുണ്ട് എന്ന ബോധ്യത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. അള്ളാഹു തആല എല്ലാവിധ ആശംസ എല്ലാവിധ ബർക്കത്തും അനുഗ്രഹവും ഈ ഒരു വേദിക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് I S M Ernakulam ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹാബി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.